Hello, Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. എന്നും ഈ കിച്ചൺ ടാസ്കിൽ വഴക്ക് തന്നെയല്ലേ. അനുമോളെ സ്ലാബിന് മേലെ കയറി ഇരുന്നിട്ട് ഫുഡൊക്കെ ഇളക്കണു, അവൾക്ക് എത്തുന്നില്ല അത്ര. അതുകൊണ്ടാണ് അത്ര എത്തുന്നില്ലെങ്കിൽ സ്ലാബിന് മേലെ കയറി ഇരുന്നിട്ടാണ് ഇളക്കുക. പിന്നെ കുറച്ച് പേര് പറയണ്ടായിരുന്നു വൃത്തിയില്ല എന്ന്. അപ്പോൾ അനു പറയണു, ഞാൻ മുടിയൊന്നും അഴിച്ചിട്ടൊന്നുമല്ലല്ലോ കുക്കിംഗ് ചെയ്യുന്നത്, അതുകൊണ്ട് എങ്ങനെയാ എന്നെ വൃത്തിയില്ല എന്ന് പറയാ എന്നും പറഞ്ഞിട്ട് അവൾ അവളുടെ പാട്ടിൽ അത് ഇളക്കുന്നുണ്ട്. പിന്നെ എന്തും ത്യജിക്കുവാൻ ധൈര്യമുള്ള ഒരാളെ സെലക്ഷൻ ചെയ്യാൻ പറഞ്ഞു. അതിൽ ടാസ്കിൽ എല്ലാവരും ചേർന്നിട്ട് കുലുക്കിയെടുത്തു. അതിലെന്ന് പറയാണ് സെലക്ഷൻ ആയത്. അത് ഫാമിലി ടാസ്ക് ആയിരുന്നു. അത് ആരുടെയൊക്കെ ഫാമിലി വരണം എന്നാണ് bigg Boss ചോദിച്ചത്. അതിൽ 3 ഫാമിലിയെ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. 3 ഫാമിലിയുടെ പേരാണ് സെലക്ഷൻ ചെയ്യാൻ പറഞ്ഞത്. അത് ശരത്ത്, renusudhi, Rena അവർ ഫാമിലി തന്നെയാണ് ഇവരെല്ലാവരും കൂടി ചൂസ് ചെയ്തത്. പക്ഷെ 3 ഫാമിലി വരണ്ട എന്നുള്ളതിന് ചൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചു 750 പോയിന്റ് എല്ലാവർക്കും വേണ്ട എന്നുള്ളതാണ് ഇവർ തീരുമാനിച്ചത്. ഫാമിലി റൗണ്ട് സീസണിന്റെ അവസാനമാണ് നടക്കുക. അപ്പോൾ ആരൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. റോങ് ആയ ഡിസിഷൻ അല്ലേ നിങ്ങൾ എടുത്തത് എന്നാണ് bigg Boss ചോദിക്കുന്നത്. പിന്നെ ടാസ്കിൽ നല്ല ധൈര്യമുള്ള എന്തിനും തുനിയുന്ന 3 പേരെ സെലക്ഷൻ ചെയ്യാൻ പറഞ്ഞു. അതിൽ ആര്യൻ, അനീഷ്, ജിസേൽ ഈ 3 പേരെയാണ് സെലക്ഷൻ ചെയ്തത്. പക്ഷെ അഭിലാഷിന് നല്ല ദേഷ്യം വന്നു. കാരണം ഈ മറ്റാരെയും സെലക്ഷൻ ചെയ്യില്ല, എല്ലാത്തിനും ഇവർ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അവിടെ ഒരു വഴക്കും ഉണ്ടാവുന്നുണ്ട് ഈ ഇടയിൽ കൂടെ. നമുക്കത് നോക്കാം. ഓരോരുത്തരുടെയും ടാസ്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അനീഷിന്റെ ടാസ്ക് വന്നിട്ട് ഈ പഠിച്ചതുമേ അപ്പം മുതൽ സംസാരിക്കരുതെന്നാണ് അനീഷിന് കൊടുത്ത ടാസ്ക്. അനീഷ് മിടുക്കൻ, ഒന്നും വായിച്ചതോടെ ബിഗ് ബോസിന്റെ ഈ സീസൺ കഴിയുന്നവർക്ക് സംസാരിക്കരുതെന്നാണ് അനീഷിനോട് പറഞ്ഞിരിക്കുന്നത്. അനീഷ് അപ്പം തൊട്ടിട്ട് ഒന്നും സംസാരിക്കുന്നതേ ഇല്ല. ആര്യന് വന്നിട്ടോ ഒരു ഗ്ലാസ് ജ്യൂസാണ് കൊടുത്തത്, അത് കുടിക്കാൻ. ജിസേലിന് എന്താ കൊടുത്തത്? മുട്ടയടിക്കാൻ. ഇത് കേട്ടതും ജിസേൽ പറഞ്ഞു, മുടി അവളുടെ ഐഡന്റിറ്റിയാണ്, അതുകൊണ്ട് എനിക്ക് മുടി മുറിക്കാൻ കഷ്ടമാണെന്ന് ജിസേൽ പറഞ്ഞു. പക്ഷെ ആര്യനാണെങ്കിലോ ജിസേലിനോട് നീ എന്ത് തന്നെയാണെങ്കിലും മുടി കട്ടേ ചെയ്യരുത്, പോയിന്റ് പോയാൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഭയങ്കര വഴക്കും ആർഗ്യുമെന്റും ആവണം. പക്ഷെ ഈ 3 പേർക്കും ഈ ടാസ്ക് മാറ്റി മാറ്റി കളിക്കാം. പക്ഷെ ആര്യൻ എന്ന ജിസേലിന് ജ്യൂസ് കൊടുത്തിട്ട് ആര്യന് മുട്ടയടിക്കല്ലേ? ആര്യൻ സമ്മതിക്കണില്ലേ, എൻ്റെ മുടി മുറിക്കാൻ എനിക്ക് സമ്മതമല്ല, എൻ്റെ അച്ഛനുണ്ട്, അച്ഛൻ മരിച്ചാലാണ് ഈ മുടി കട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ആര്യനും മുടി മുറിക്കാൻ പറ്റില്ല. അതുകൊണ്ട് 100 കാരണങ്ങളാണ് അവിടെ പറയുന്നത്. ആര് വന്ന് പറഞ്ഞിട്ടും ആര്യൻ ഒരു വിധത്തിലും സമ്മതിക്കുന്നതുമില്ല. ജിസേലിനെ മുട്ടയടിക്കണ്ടെന്നും പറയണു. അതേമാതിരി തുണി അഴിച്ചിടണം പറഞ്ഞാലും തുണി അഴിച്ചിടുവോ എന്നൊക്കെയാണ് ആര്യൻ വന്നിട്ട് ചോദിക്കുന്നത്.
നമ്മൾക്ക് ഒരു ടാസ്ക് എന്ന് പറഞ്ഞ് പോണ സമയത്ത് അതിനനുസരിച്ചിട്ട് ആര്യൻ കളിക്കുന്നില്ല എന്നാണ് നമുക്ക് ഫീലായത്. ആര്യൻ ഭയങ്കര ആർഗ്യുമെന്റ്, എല്ലാവർക്കും നല്ല ദേഷ്യം വന്നു. എന്ത് ചെയ്യും, ഞാൻ എന്തും ചെയ്യാന്ന് പറഞ്ഞ് പോയവരാണ് ഇപ്പൊ ഈ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. അക്ബർ വീട്ടില് പില്ലോ ആർഗ്യുമെന്റ് വന്നതുമേ അക്ബർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പില്ലോ ഒക്കെ എടുത്തിട്ട് അനീഷിന്റെ മേലേക്ക് നല്ലോണം വീശണം. ഫിസിക്കൽ ടാസ്ക് അവിടെ ചെയ്യരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും മണ്ടത്തരമാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ അവിടെ നടക്കണമെന്ന് കണ്ണുമില്ല മൂക്കുമില്ല. പില്ലോ ഒക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് വീശലാണ് തുടങ്ങുന്നത്. ലാലേട്ടൻ വന്നാൽ എന്താ പറയാമെന്ന് നമുക്ക് നോക്കാം അല്ലേ. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ കാണാം. ബൈ.